ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ pondicherry യിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിസ്റ്റിൽ ഒട്ടും ഒഴിവാക്കേണ്ടാത്ത ഒരു സ്ഥലമാണ് മാംഗ്രൂവ് ഫോറസ്റ്റിലെ boating. നമ്മുടെ pondicherry യിലെ ഫോർത്ത്, അതായത് ലാസ്റ്റ് ഡേയിലാണ് നമ്മൾ ഈ മാംഗ്രൂവ് ഫോറസ്റ്റിലെ ബോട്ടിങ്ങിന് പോകുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ തേർഡ് ഡേ നമ്മൾ ഈവനിങ് ഒരു 5:30 ആയപ്പോൾ ഇവിടെ പോയിരുന്നു. പക്ഷേ ബോട്ടിങ്ങിന് ടൈം കഴിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ വന്ന കുറേയേറെ പേർക്ക് ഇത് മിസ്സായിട്ടുണ്ട്. കാരണം ഫോർത്ത് ഡേ ആയപ്പോൾ മിക്കവരുടെ ഹെൽത്ത് കണ്ടീഷൻ മോശം, പറ്റുന്നവർ മാത്രമായിരുന്നു ബോട്ടിങ്ങിന് പോയത്. ഇത്രയും beautiful ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. മൈൻഡിന് എന്തോരം റിലാക്സിങ് ആയിരുന്നറിയാം. അതുപോലെ തന്നെ ഇത്രയും greenary ആകുമ്പോൾ കണ്ണിലൊരു കുളിർമയും. അപ്പോൾ boating കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഐലൻഡിൽ നമ്മളെ കൊണ്ട് ഇറക്കി. ആക്ച്വലി പൊന്നിയൻ സെൽവൻ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ആയിരുന്നു അത്. അവിടെ വെച്ച് കുറേ ഫോട്ടോസ് ഒക്കെ എടുത്തു. ഒരു 1 അവർ അറൗണ്ട് നമുക്ക് അവിടെ ടൈം തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ നമ്മളെ ഡ്രോപ്പ് ചെയ്ത ബോട്ടുകാരെ തന്നെ വന്ന് നമ്മളെ പിക്ക് ചെയ്തുകൊണ്ടും പോവാണ് തിരിച്ച്. കൂടെയുള്ളവരിൽ കുറച്ച് പേരില്ലാത്തതിന്റെ ഒരു മിസ്സിങ് മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെയിൻ ഹൈലൈറ്റ് ഇതായിരുന്നു.
അയ്യോ വീണ്.
അപ്പോൾ അത്രേ ഉള്ളൂ. Hope you like the video. Thank you for watching.